നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇനെതിരെ Sunil Chhetri കഴിഞ്ഞ മത്സരത്തിൽ ഹാട്രിക് നേടി. പക്ഷേ ഒരിക്കലും മറക്കാത്തൊരു ഗോളുണ്ട് Blasters ഇൻ്റെ ആരാധകരുടെ മനസ്സിൽ. അത് അന്നത്തെ ആ ക്വിക്ക് ഫ്രീ കിക്കാണ്, കോൺട്രവേഴ്സ്യലായിട്ടുള്ള ക്വിക്ക് ഫ്രീ കിക്ക്. ഇപ്പോൾ അതിനെക്കുറിച്ച് Sunil Chhetri തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം എ എൻ ഐ പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, Blasters ഇനെതിരെയുള്ള ആ ഒരു കോൺട്രവേഴ്സ്യൽ ഫ്രീ കിക്ക് ഫാൻസ് നിങ്ങളെ വില്ലനാക്കി എന്ന തരത്തിലുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഫാൻസ് എന്നെ വില്ലനാക്കുന്നത് ഓക്കെ, അതങ്ങനെയാണ്, ഞാനത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. കാരണം അവർ വളരെ ആംഗ്രി ആയിരുന്നു. തീർച്ചയായിട്ടും അവർ ആ തരത്തിൽ പ്രതികരിക്കുന്നത് എനിക്ക് മനസ്സിലാവും. ഞാനൊരു സ്പോർട്സ് പേഴ്സണാണ്, ഇത്തരത്തിലുള്ള ക്രിറ്റിസിസങ്ങളും അബ്യൂസുകളും ഒക്കെ വരും. പക്ഷേ അവരിൽ few of them, very few of them എൻ്റെ ഭാര്യയെ അബ്യൂസ് ചെയ്തു, വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു. അത് വളരെ ഹൊറിബിളായിരുന്നു. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒരു പ്ലെയർ എന്ന നിലയിൽ ഇതൊക്കെ ഇങ്ങനെയുള്ള അബ്യൂസുകളും ക്രിറ്റിസിസങ്ങളും ഒക്കെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്, ഞാനതിന് തയ്യാറാണ്. പക്ഷേ ഫാമിലിയിലേക്ക് ആ കാര്യങ്ങൾ വരുമ്പോൾ അതൊരു സ്ട്രിക്റ്റ് നോയാണ്. കാരണം എൻ്റെ ഭാര്യയ്ക്ക് അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കാര്യവുമില്ല, അവരല്ല, ഞാനാണ് ആ ഗോൾ അടിച്ചിട്ടുള്ളത്. പിന്നെ Sunil Chhetri വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നു. അവരാ കമൻറ്റുകൾ വായിച്ചിട്ട് വല്ലാത്ത രൂപത്തിൽ ദുഃഖിതയായി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ താരങ്ങൾക്ക് നേരെ ചെയ്യുക, അല്ലാതെ ഫാമിലിക്ക് നേരെയല്ല. താരങ്ങൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ട്, അതിലാണ് പ്രതികരണങ്ങളും ഇങ്ങനെയുള്ള അബ്യൂസുകളാണെങ്കിൽ അത് അല്ലെങ്കിൽ വിമർശനങ്ങളൊക്കെ നടത്തേണ്ടത് എന്ന് അദ്ദേഹം വിശദമായിട്ട് പറയുന്നു. തൻ്റെ ഭാര്യ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നെന്നും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്നും ഒക്കെ പറയുന്ന ഛേത്രിയോട് അപ്പോൾ അവതാരിക ചോദിക്കുന്നുണ്ട്, നിങ്ങളാ കമൻറ്റ് വായിച്ചില്ലെന്ന് പറയുമ്പോൾ, ഏയ് ഞാൻ വർഷങ്ങളായി ഈ കമൻറ്റുകളൊന്നും വായിക്കാറില്ല, അപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ടീമുണ്ട്, ഞാൻ ചില ദിവസങ്ങളിലത് വായിക്കാറുണ്ട് എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷയം, അതായത് ഫാമിലിക്കെതിരെയൊക്കെയുള്ള ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിനെതിരെ സോഷ്യൽ മീഡിയയിലൊന്ന് ബ്ലാസ്റ്റ് ചെയ്തുകൂടായിരുന്നോ, ഒന്ന് തിരിച്ചടിച്ചുകൂടായിരുന്നോ ചോദിക്കും. അദ്ദേഹം പറയുന്നു, സോഷ്യൽ മീഡിയയിലല്ല, I want them physical, ഇങ്ങനെ കൈയൊക്കെ പിടിച്ചിട്ടാണ് പറയുന്നത്. അവരെ നേരിടണം, നേരിട്ട് നേരിടണമെന്നാണ് ഞാൻ കരുതുന്നത് എന്നുകൂടി ഛേത്രി പറയുന്നു. ഏതായാലും അദ്ദേഹം ആ ഗോളുമായി ബന്ധപ്പെട്ട് ശരിയാണ്, കോൺട്രവേഴ്സി ഉണ്ട്, അദ്ദേഹത്തിനെ വിമർശിക്കാം. അദ്ദേഹം പറയുന്ന ആ കാര്യം കറക്റ്റാണ്. ഫാമിലിയിലേക്ക് ഇതെടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്തറിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ അത്തരത്തിലുള്ള നാസ്തി കമൻറ്റുകൾ ഇട്ടവർ തീർച്ചയായിട്ടും ഈ കളിയെ വികൃതമാക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത് എക്കാലത്തും ഒരു കറുത്ത പാടായിട്ട് അവിടെ കിടക്കും ആ ഒരു ഗോളെന്ന് ഛേത്രിക്ക് പറയാം എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം പറയുന്നു, ആരാധകരെന്നെ, ആ ഫാൻസ് എന്നെ വില്ലനാക്കട്ടെ, Blasters ഇൻ്റെ ഫാൻസിനെ കുറിച്ചാണല്ലോ പറയുന്നത്, അവരെന്നെ വില്ലനാക്കട്ടെ, അതൊക്കെ എനിക്കത് മനസ്സിലാവും, അവർ വളരെ ആംഗ്രിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ വെരി ഫ്യൂ ഓഫ് ദം, എല്ലാവരെയും അദ്ദേഹം പറയുന്നില്ലെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക, വെരി ഫ്യൂ ഓഫ് ദം എൻ്റെ ഭാര്യയ്ക്കെതിരെ പറഞ്ഞു, അത് സഹിക്കാവുന്നതിനപ്പുറമാണ് എന്ന് തന്നെ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.